ഹലോ ഗൈസ്, എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടോ? ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. ആ കുഴപ്പമില്ല, നിങ്ങൾ പതുക്കെ ഇഷ്ടപ്പെട്ടൊക്കെ തുടങ്ങിയാൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഉച്ചയൂണ് ഒരുക്കുന്ന വീഡിയോ ആണ്. അപ്പം അതിനായിട്ട് ദാണ്ട നമ്മൾ കറിയൊക്കെ ആക്കുന്നുണ്ട്. അപ്പം കറി വെക്കാനായിട്ടുള്ള മീൻ എന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് ഞാൻ ഇവിടെ കറി വെച്ചത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു മീനും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, താടമീനാണ്. അപ്പോൾ അത് മുള്ളൊക്കെ ഉള്ള മീനാണ്. അത് കറി വെച്ചാലും വറുത്താലും ഒക്കെ രുചിയാണ്. കറി വയ്ക്കുമ്പോഴത്തേക്ക് മുള്ള് വായിൽ കൊള്ളുന്നവർ വറുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കഴിക്കാത്തവരും അതങ്ങ് കഴിച്ചു പോകും. പിന്നെ ഞാൻ വഴുതനങ്ങ ഏതാണ്ട് മെഴുക്ക് പുരട്ടാനായിട്ട് എടുത്തു. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി മാറ്റി. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള താടമീനൊക്കെ ഒന്ന് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച കറിയും പിന്നെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയൊക്കെ ആയതിനു ശേഷം ഞാൻ താടമീനും കൂടെ ഒന്ന് വറുത്ത് മാറ്റി. അപ്പോൾ ഉച്ചയ്ക്കത്തേക്കുള്ള കറികളൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയൂണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.